സിയാ, അഫിക്കിന്ന് ഭയങ്കര സന്തോഷമായി നമ്മൾ ഈ സർപ്രൈസ് കൊടുക്കുമ്പോളേ.
ആ ആ എനിക്ക് ഭയങ്കര ഇഷ്ടാ ഹെലികോപ്റ്റർ.
ആ, എന്തായാലും കുഴപ്പമില്ല. ഓനെ ഓന്റെ കിളി ഇന്ന് പാറ നമ്മളവിടെ വെച്ചിട്ട് ഓനക്ക് സർപ്രൈസ് കൊടുക്കുമ്പോ.
ആ അതെ, എനിക്കും ഇഷ്ടാണ്.
ഈ വാ വാ. ആ ആ അനക്ക് ഇഷ്ടായിക്കൂടെ, അതിനിപ്പോ എന്താ?
അല്ല മാമ, നമുക്ക് ഇവിടെ നിന്ന് പറപ്പിച്ച് നോക്കിയാലോ?
ആ, ഇതിപ്പോ ഇവിടുന്ന് പറപ്പിക്കാനോ?
ആ
ഇതിപ്പോ ഓനക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവല്ലേ നമ്മള്.
അല്ല, ചെലപ്പോ എനിക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന്.
അപ്പൊ അണക്കും ഇതിപ്പോ ഇഷ്ടാണ്.
ആ
സംഭവം പറഞ്ഞ ചുരുക്കി രണ്ടാക്കം വേണം. അപ്പൊ ഓനക്ക് സർപ്രൈസ് നമ്മൾ കൊടുക്കണ്ടേ?
അതല്ല, ഓനെനിക്ക് അവിടുന്ന് തന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ കാട്ടൂ?
ഓ ഓൻ അനക്ക് എന്തായാലും തരും. സർപ്രൈസ് കൊടുക്കുമ്പോ നമ്മൾ രണ്ടാളാണ് കൊടുത്തതെന്നുള്ള ഓനക്കറിയോ? അറിയില്ലേ?
ആ
അപ്പൊ ഓൻ എനിക്ക് എന്തായാലും തരും. ഈ ബേജാറാവൊന്നും വേണ്ട, അങ്ങോട്ട് വാ. അല്ലേ ഞാൻ വേറെ വാങ്ങി തരുന്നുണ്ട്.
ഉം, ഉം.
വേഗം വാ വേഗം വാ.
അല്ല മാമ, നീ ചെലപ്പോ തന്നില്ല എന്നുണ്ടെങ്കിലോ?
ആ, എന്ത് തന്നില്ലെങ്കിൽ ഇത് തന്നില്ലെങ്കിലോ?
ആ
ഓൻ അനക്ക് എന്തായാലും തരൂ. ഈ ബേജാറൊന്നും വേണ്ട. എന്താ എൻ്റെ പ്രശ്നം?
പറത്തിക്കണോ?
അനക്കിപ്പോ ഇത് പറപ്പിക്കണോ അല്ലേ? ഓൻ പറപ്പിക്കുമ്പോ അനക്കൊന്ന് റിമോട്ട് കൈമ തന്നാ പോരെ?
ആ
അല്ലാണ്ട് അനക്ക് വേറെ വാങ്ങി തരൊന്നും വേണ്ടല്ലോ.
എങ്ങനെ
ഏ ഇതിപ്പോ എന്തായാലും ഓൻ തരൂ. രണ്ടെണ്ണം രണ്ടാളും കൂടി തരും തരൂ തരൂ.
തന്നില്ലാന്നുണ്ടെങ്കില്? മാമ, കൊലായിൽ അഫി ഇല്ലാന്നാ തോന്നുന്നേ.
ആ ആ എന്നാലേ നീ ഒരു കാര്യം ചെയ്യ്, ഇതെല്ലാം അവിടെ വെച്ചിട്ടേ കോളിംഗ് ബെല്ല് അടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വാ.
ആ
ഞാൻ അവിടെ തന്നെ ഒളിച്ചേക്കാം.
ആ
അതെ അതെ, ബാക്കോട്ട് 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 വെച്ചിട്ട്.
ഉം, മാമന് ശരിയായിട്ടിരിക്കും. മാമ ദാ അഫി വരുന്നു, അഫി വരുന്നു.
ആ വരട്ടെ വരട്ടെ.
ഏ? ഇവിടെ ആരെയും കാണില്ലല്ലോ. ഏ? ഇതെന്താ? Hi, helicopter. ഏ, അഫി. എന്നാലും ഞാൻ ആഗ്രഹിച്ച ഹെലികോപ്റ്റർ കേട്ടില്ല, എനിക്ക് സന്തോഷായി. ആ
അഫി, സർപ്രൈസ് എങ്ങനെയുണ്ട്?
സന്തോഷായി മാമ. അഫിയെ പൊളിക്കണ ഹെലികോപ്റ്റർ നമുക്ക് ഇപ്പൊ തന്നെ പറപ്പിക്കാം. ഹായ്. ഹായ്. മഞ്ഞ കളർ നല്ല രസമുണ്ടല്ലോ അഫി, നമുക്ക് ഇവിടെ വെച്ചിട്ട് പറപ്പിക്കാം. ഓണാക്ക് സിയ. യേ! ഏ! ഹായ്. ഹായ്, അതങ്ങോട്ട് പോയി.
അഫി എങ്ങനെയുണ്ട് ഹെലികോപ്റ്റർ? അനക്ക് സന്തോഷായോ?
സന്തോഷായി മാമ, എനിക്ക് thank you. ഇനി ഇങ്ങോട്ട് കൊണ്ട് ഞാൻ പറത്തിക്കട്ടെ. ഹായ്.
അപ്പൊ ഗൈസ്, നിങ്ങൾക്കും ഇതുപോലത്തെ ഹെലികോപ്റ്റർ വേണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ പറ്റോ? The price വരുന്ന വെറും ടു ഡബിൾ നയൻ ഉള്ളൂ. ഫ്രീ ഡെലിവറി ആണ്. Number nine zero six one zero one double two zero one. Limited സ്റ്റോക്കുകളെ മാത്രം ബാക്കിയുള്ളൂ. വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.
ഓൺ ചെയ്തോളൂ.
ആ ലാൻഡ് ആപ്പി ലാൻഡ് ആപ്പിക്ക്.